നമുക്കറിയാലോ, ബാങ്കിലൊക്കെ ഇന്ന് നിക്ഷേപത്തിന് പലിശ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുൻപ് 16% ഉണ്ടായിരുന്ന പലിശ കുറഞ്ഞ് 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 ഇന്ന് 6%-ൽ 5.5%-ലൊക്കെ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടം. ഇനി നമ്മൾ പലിശ കൂടുതൽ സ്ഥലം നിക്ഷേപിക്കാൻ പോയാലോ, ഒരുപക്ഷെ പലിശയും മുതലും നമുക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. ഈ കാലഘട്ടത്തിലാണ് പലിശയ്ക്കും മുതലിനും യാതൊരു കുറവും വരാതെ ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടി നൽകുന്ന LICയുടെ ഏതാനും പദ്ധതികൾ ഇപ്പോൾ നിലവിലുണ്ട്. എൻ്റെ പേര് ANTONY THOMAS, LIC ഏജന്റാണ്. അതിലൊരു പദ്ധതിയാണ് ജീവൻ അക്ഷയ്. ഒറ്റ തവണ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ ജീവിതകാലം മുഴുവൻ ഇന്നത്തെ റേറ്റിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് പെൻഷൻ കിട്ടും. നിങ്ങളുടെ കാലശേഷം നോമിനിക്ക് നിക്ഷേപിച്ച തുക തിരിച്ചു നൽകും. രണ്ടാമത്തെ പദ്ധതി വരുന്നത് ജീവൻ ശാന്തി. നമ്മളിപ്പോൾ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 5 വർഷം വരെ നീട്ടി വെക്കാൻ വേണം. നമുക്ക് ഉടനെ പൈസ, നമുക്ക് പെൻഷൻ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് 2 വർഷം, 3 വർഷമോ 5 വർഷം വരെ നീട്ടി വെക്കാവുന്ന ജീവൻ ശാന്തി പോളിസി. അതും തുടങ്ങിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ് ഗ്യാരണ്ടിയാണ്. നിങ്ങളുടെ ജീവിതശേഷം നിങ്ങളുടെ നോമിനിക്ക് നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ 105% തിരികെ കൊടുക്കും. മൂന്നാമത് വരുന്നത് റെഗുലർ പ്രീമിയം പോളിസിയാണ്. നമുക്ക് വേണമെങ്കിൽ 5 വർഷത്തേക്ക് പ്രീമിയം അടച്ച് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് പെൻഷനും ഇൻഷുറൻസ് സംരക്ഷണം നൽകും. അത് വേണമെങ്കിൽ 5, 6, 7, 8, 10 അങ്ങനെ 16 വർഷം വരെ നമുക്ക് ടേം എടുക്കാം. ഇപ്പം ചെറുപ്പക്കാരാണെങ്കിൽ 16 വർഷം വരെയുള്ള ടേം എടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു റിട്ടയർമെന്റ് പദ്ധതിയുണ്ട്. അതും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടിയാണ്. അത് റിട്ടേൺസിനും ഗ്യാരണ്ടിയാണ്, നിങ്ങൾ നിക്ഷേപ തുകയ്ക്കും ഗ്യാരണ്ടിയാണ്, അതിൻ്റെ ബോണസും ഗ്യാരണ്ടിയാണ്. ഇതിന് നിങ്ങൾക്ക് 2 ഗ്യാരണ്ടിയാണ് കിട്ടുന്നത്. ഒന്ന് LIC എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം തരുന്ന ഗ്യാരണ്ടി, രണ്ടാമത് കേന്ദ്ര സർക്കാർ നൽകുന്ന സോവറിൻ ഗ്യാരണ്ടി. ഈ 2 ഗ്യാരണ്ടിയുള്ള നിക്ഷേപം നമ്മുടെ മുൻപിലുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് വെറുതെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മറ്റ് യാതൊരു ഗ്യാരണ്ടി ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് നിക്ഷേപിക്കുന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ നിലവിൽ LIC ഏജന്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായിട്ട് എന്താവശ്യങ്ങൾക്കും എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വോയിസ് ഇടുക. വോയിസ് ഇടുമ്പോൾ ശ്രദ്ധിക്കുന്ന പേര് സ്ഥലവും നിങ്ങളതിൽ വെക്കുക. എനിക്കറിയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് LIC പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയോ ചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് സ്ഥലം വെച്ചിട്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.